സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം വ്യാപക മഴയ്ക്ക് സാധ്യതയെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. വരുന്ന അഞ്ച് ദിവസം കേരളത്തിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് നിലനിൽക്കുന്നു. കണ്ണൂർ, കാസർഗോഡ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലാണ് അതിതീവ്ര മുന്നറിയിപ്പ്, മഴ മുന്നറിയിപ്പ് നിൽക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ കൂടി ചേരുമ്പോൾ എറണാകുളത്ത് നിന്ന് അർച്ചന വിനോദ ഒരിക്കൽ കൂടി ചേരുകയാണ്. അർച്ചന, എറണാകുളം ജില്ലയിൽ നിൽക്കുന്ന തീരദേശ മേഖലയിൽ പ്രത്യേകം അലേർട്ടും നഗരപ്രദേശങ്ങളിൽ പ്രത്യേകം അലേർട്ടുമൊക്കെ ആയിരുന്നു രാവിലത്തെ സ്ഥിതി എന്ന് പറയുന്നത്. നിലവിൽ കാലാവസ്ഥയുടെ അവസ്ഥ എന്താണ് എറണാകുളത്ത്?
വിദിശ, നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ പോലും ഇടവിട്ട് അതിശക്തമായ മഴയും ഒപ്പം കാറ്റുമുണ്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ അതിശക്തമായ മഴയും ഒപ്പം വലിയ കാറ്റിനുള്ള സാധ്യതയുണ്ടെന്ന നിർണായകമായ അറിയിപ്പ് കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ നിലവിൽ ഓറഞ്ച് അലേർട്ട് ആണെങ്കിൽ പോലും തീരമേഖലയിൽ റെഡ് അലേർട്ടാണ്. അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. പ്രധാനമായും കടലാക്രമണം രൂക്ഷമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മുന്നറിയിപ്പാണ് പ്രധാനമായുള്ളത്. മാത്രമല്ല, ഈ പെരിയാറിലടക്കം വെള്ളം നിറഞ്ഞു കവിയുന്നതിനാൽ ഇത്തരത്തിൽ ഡാമുകളെല്ലാം തന്നെ തുറന്നിടുന്നുണ്ട്. ഡാമുകൾ തുറന്നിട്ട് ഇത്തരത്തിൽ പെരിയാറിലടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തീരത്തുള്ളവരെല്ലാം തന്നെ ജാഗ്രത പാലിക്കണമെന്നൊരു കർശന നിർദ്ദേശം തന്നെയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നത്. ഇത് കൂടാതെ തന്നെ വിനോദസഞ്ചാര മേഖലയിലേക്ക് പോകുന്നവർ നിയന്ത്രണങ്ങൾ പാലിക്കണം. പലയിടങ്ങളും ഇപ്പോൾ അടച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നവർ എന്തായാലും ജാഗ്രത പാലിക്കണമെന്നാണ് പ്രധാനമായും അറിയിക്കുന്നത്. മാത്രമല്ല, മധ്യ കേരളത്തിൽ അതിശക്തമായ മഴയാണ് കഴിഞ്ഞ മണിക്കൂറിൽ തുടരുന്നത്. ഇടുക്കിയിൽ ഒപ്പം കോട്ടയത്ത്, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴ തന്നെ ലഭിക്കുകയാണ്. ഇവിടെയെല്ലാം തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇടുക്കിയിലെ മലയോര മേഖലകളിൽ ഇത്തരത്തിൽ കനത്ത നാശനഷ്ടം ഈ മഴ മൂലം ഉണ്ടായിട്ടുണ്ട്.
അർച്ചന, ഇടുക്കിയിലെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം.
വീടുകൾ തകർന്ന് തകർന്നിട്ടുണ്ട്.
ജോസിൽ സെബാസ്റ്റ്യൻ കൂടി ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എറണാകുളത്ത് ഏകദേശം മൂന്ന് വീടുകളാണ്.
നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടു, പിറവത്ത് ആലുവയിലെ ക്ഷമിക്കണം പിറവത്തെ ഒരു മെഡിക്കൽ സ്റ്റോറിലെ ശക്തമായ കാറ്റിന്റെ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അർച്ചനയിലേക്ക് ഒരിക്കൽ കൂടി പോകുമ്പോൾ, അർച്ചന, ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുമായി വന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? അവിടെ ഉണ്ടായിരുന്ന ഒരു കാലാവസ്ഥ അലേർട്ട് അടക്കമുള്ള കാര്യങ്ങൾ.
വിനിഷ, പിറവത്ത് ഇന്നലെയാണ് അതിശക്തമായ കാറ്റിൽ ഇത്തരത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ ഇലക്ട്രിക്കൽ ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ വലിയൊരു നാശനഷ്ടം ഉണ്ടായത്. ഇവിടുത്തെ മെഡിക്കൽ ഷോപ്പിലെ സാധനങ്ങളെല്ലാം തന്നെ നിലത്ത് വീണ് തകർന്നിട്ടുണ്ട്, നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് മെഡിക്കൽ ഷോപ്പ് ഉടമയും വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, തലനാരിഴക്കാണ് പലരും ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സമീപത്തെല്ലാം തന്നെ ഇത്തരത്തിൽ പരസ്യ ബോർഡുകളും ഒപ്പം പോസ്റ്ററുകളും എല്ലാം തന്നെ നിലയ്ക്ക് നിലത്തേക്ക് പതിക്കുന്നുണ്ടായിരുന്നു. റോഡിലുള്ള ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന പ്രാഥമികമായ വിവരം വരെ ലഭിക്കുന്നുണ്ട്. എന്തായാലും കനത്ത നാശനഷ്ടമാണ് ഇന്നലെ ഉണ്ടായ ഈ കാറ്റിലുണ്ടായിരിക്കുന്നത്. മെഡിക്കൽ ഷോപ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ അത് ഭീതിപ്പെടുത്തുന്നതാണ്. കാരണം തലനാരിഴക്കാണ് പലരും രക്ഷപ്പെട്ടത്. പലരും നിലവിളിച്ച് ഓടുന്നതടക്കം ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും വലിയ അപകടം തന്നെയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ഇനിയുള്ള മണിക്കൂറിലും അതിശക്തമായ കാറ്റുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടി ഈ ഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാനാണ് ഇത് സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകുന്നത്. വിനിഷ.
ശരി അർച്ചന.